നമ്മുടെ ജീവിതത്തിൽ ആരോടും പങ്കിടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ആദ്യത്തേത് സാമ്പത്തിക കാര്യങ്ങളാണ്. നമ്മുടെ സമ്പത്തും അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകളും കൂടുതൽ പേരും അറിയാൻ ഇടവരാതെ ശ്രദ്ധിക്കുക. അത് സുഹൃത്ത് ബന്ധങ്ങളിലായാലും ബന്ധുക്കളിൽ നിന്നായാലും പണമിടപാടുകൾ തീർച്ചയായും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പണത്തിൻ്റെ സ്വാധീനം വളരെ വലുതായതുകൊണ്ട് തന്നെ പല ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്താൻ കഴിയുന്ന ഒരു ശക്തി തന്നെയാണ് പണം. അതുകൊണ്ട് തന്നെ 90% ആളുകളും സാമ്പത്തിക ഇടപാട് കാരണം ചെറിയ രീതിയിലെങ്കിലും വഴക്കിടാറുണ്ട്. ഇത് ഒഴിവാക്കാനായി സാമ്പത്തിക ഇടപാടുകൾ പലരിൽ നിന്നും മറച്ചു വയ്ക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ കാര്യം ദാമ്പത്യ രഹസ്യങ്ങളാണ്. ഭാര്യ ഭർത്താവ് ബന്ധമായാലും പ്രണയബന്ധമായാലും അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർക്കിടയിൽ തന്നെ ഒതുങ്ങുന്നത് തന്നെയാണ് നല്ലത്. ഏത് ബന്ധത്തിലായാലും മൂന്നാമതൊരാൾ കടന്നു വരുന്നത് തീർച്ചയായും നല്ലതിനായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള പ്രശ്നങ്ങൾ അവർക്കിടയിൽ തന്നെ ഒതുങ്ങുന്നത് തന്നെയാണ് നല്ലത്. അതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ സഹോദരൻ, സഹോദരി അങ്ങനെയുള്ള ഇടപെടലുകൾ ഉണ്ടാവാതെ നോക്കണം. പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോൾ മാത്രം മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുക. കൂടുതലും അവരവർക്കിടയിൽ തന്നെ ഒതുങ്ങുന്നതാണ് നല്ലത്. മറ്റുള്ളവരുടെ ഇടപെടലുകൾ ചിലപ്പോഴെങ്കിലും പ്രശ്നത്തെ രൂക്ഷമായി കൊണ്ടുപോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ആരുമായും പങ്കിടരുത്. ലക്ഷ്യത്തിൽ എത്തിയതിന് ശേഷം മാത്രം പറയുക. കുറച്ച് പേരെങ്കിലും നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖിക്കുന്നവർ ഉണ്ടെന്ന് മനസ്സിലാക്കുക. നമുക്കറിയില്ലല്ലോ ആർക്കെല്ലാമാണ് നമ്മൾ സന്തോഷിക്കുന്നത് ഇഷ്ടമല്ലാത്തത് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക. അത് മറ്റുള്ളവരെ അറിയിക്കണമെന്നില്ല. നമ്മളെ ഇഷ്ടമില്ലാത്തവർ നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്തേക്കാം. ഒരുപക്ഷെ അത് നിങ്ങളെ നെഗറ്റീവായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോവുക. നാലാമതായി കുടുംബ പ്രശ്നങ്ങളാണ്. നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ ഒതുക്കുവാൻ ശ്രമിക്കുക. പുറത്തുള്ളവർ അറിയുന്തോറും അത് കൂടുതൽ പരിഹാസ കഥാപാത്രമായി നമ്മൾ മാറിയേക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചാലേ കുടുംബജീവിതം നന്നായി പോവുകയുള്ളൂ. അഞ്ചാമതായി നമ്മുടെ കുറവുകൾ അല്ലെങ്കിൽ ബലഹീനതകൾ. അതായത് നമ്മുടെ കുറവുകളും ബലഹീനതകളും മറ്റുള്ളവരെ അറിയിക്കാതെ നോക്കണം. ഉദാഹരണമായി നമ്മൾ പെട്ടെന്ന് കരയുന്ന ആളാണെങ്കിൽ അത് പലരും മുതലെടുക്കാൻ ശ്രമിക്കും. നമ്മൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ മറ്റുള്ളവരോട് പെരുമാറുക. അതായത് നമ്മുടെ കുറവുകളൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ ദൗർബല്യങ്ങളുടെ താക്കോൽ മറ്റുള്ളവരിൽ ഏൽപ്പിക്കരുത്.
ഈ 5 കാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരിക. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തമായി ജീവിക്കുക.